പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്യാമിൻ്റെ പുതിയ തന്ത്രത്തിൽ അഞ്ജലി വീണതിനെ തുടർന്ന് അഞ്ജലി തൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അഞ്ജലി. താൻ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരാം എന്നുള്ള ഉറപ്പ് ശ്യാമിന് നൽകിക്കൊണ്ട് അവിടെ നിന്ന് അഞ്ജലി പോവുകയും ഇതേ തുടർന്ന് അഞ്ജലി വീട്ടിലുള്ള എല്ലാവരുടെയും മുൻപിൽ വെച്ച് കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ വിവാഹം ഞങ്ങളാരും ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് ഈ വീട്ടിൽ കുഞ്ഞിൻ്റെ ഭാര്യയായി സ്ഥാനം ലഭിച്ചിട്ടുമില്ല എന്ന് അഞ്ജലി അറിയിച്ചത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി ആ അംഗീകാരം നിനക്ക് വേണമെങ്കിൽ അതിന് അതിൻ്റേതായ ചടങ്ങുകൾ നടത്തേണ്ടതുണ്ട് എന്ന് അഞ്ജലി പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കുഞ്ഞനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ കുഞ്ഞനെ എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. വീട്ടിലെ ചടങ്ങുകളൊന്നും കൃത്യമായി നടത്താതെ ഇവളെ മരുമകളായി അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി കാര്യങ്ങൾ ചെയ്തേ മതിയാകൂ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ശ്യാം ആകെ പകച്ചു പോകുന്നു. താൻ വിചാരിച്ചതുപോലെ അല്ല ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്ന് ശ്യാം തിരിച്ചറിയുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് മുന്നിലേക്ക് വരുന്ന കുഞ്ഞൻ ആചാരങ്ങൾ അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ചേച്ചി എന്തിനാണ് പിടിവാശി കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വാസം വെക്കുന്നവനല്ല എന്നുള്ള കാര്യം ചേച്ചിക്ക് അറിയാമല്ലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വ്യക്തമാക്കുകയാണ് അഞ്ജലി. കാര്യങ്ങൾ കൃത്യമായി നടക്കണം, ചടങ്ങുകളും അല്ലാതെ ഇനി ഒന്നും ഇവിടെ നടക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞതിനെ തുടർന്ന് കുഞ്ഞനൊടുവിൽ ചേച്ചിയുടെ വാക്കുകൾക്ക് മുന്നിൽ വഴങ്ങാൻ തയ്യാറായിരിക്കുകയാണ്. തൻ്റെ മുന്നിൽ മറ്റൊരു വഴികളും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്നാണ് അങ്ങനെയൊരു തീരുമാനം എടുക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കുഞ്ഞൻ വരുന്നത്. ഇതോടെ പുതിയ തിരിച്ചടികൾ നേരിടുകയാണ് ശ്യാമിന്. മാത്രവുമല്ല, ശ്രുതിയെ സ്വന്തമാക്കുക എന്ന സ്വപ്നം പൊഴിയുകയാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ശ്രുതിയാകട്ടെ അഞ്ജലിയെ ചെന്ന് കാണാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. അഞ്ജലി ചേച്ചിക്ക് എന്നോട് ദേഷ്യമാണ് എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായി അറിയാം. അതിനുള്ള തെറ്റ് തന്നെയാണ് ഞാനും ചെയ്തിട്ടുള്ളത്. അത് ന്യായീകരിക്കുന്നതിന് ഞാൻ തയ്യാറുമല്ല. പക്ഷേ എന്നോട് ക്ഷമിച്ചുകൂടെ ചേച്ചി എന്ന് ചോദിക്കുകയാണ് അഞ്ജലിയോട് ശ്രുതി. അപ്രതീക്ഷിതമായ ഈ കാര്യം അഞ്ജലിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അഞ്ജലി എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് അഞ്ജലിയുടെ കാല് പിടിച്ച് മാപ്പ് പറയാനും താൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് ശ്രുതി. പക്ഷേ അഞ്ജലിയുടെ മനസ്സലിഞ്ഞതിനെ തുടർന്ന് അഞ്ജലി തൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറുകയാണ്. Do like, share and subscribe.